Hi friends, welcome back to ZacsVarieties. അപ്പം നമ്മുടെ ബസ്സുണ്ട് ബംഗ്ലാദേശിലേക്ക്, കൽക്കട്ടയിൽ നിന്ന് ബസ്സിൽ പോവുകയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഞാനിപ്പോൾ ഉള്ളത് കൽക്കട്ടയിലെ കൊൽക്കട്ട റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ഒരു 3 റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഒന്ന് ഹൗറ, പിന്നെ ഇതൊന്ന്, പിന്നെ വേറൊന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ബംഗ്ലാദേശിലേക്ക് ബസ്സില്ല. അപ്പോൾ ഇനി ബസ്സില്ല, ട്രെയിനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടുന്ന് ഒരു ടാക്സി എടുത്തിട്ട് പിന്നെ ഇവിടെ സാൾട്ട് ലേക്ക് കരുണാമയി എന്നൊരു സ്ഥലമുണ്ട്, അവിടുന്നാണ് ഇനി ബസ്സില്ല. അവിടുന്ന് സ്ഥിരമായിട്ട് ബസ്സുണ്ട് എന്നാണുള്ളത്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോണ ഏകദേശം ഒരു 18 കിലോമീറ്റർ ഉണ്ട്. 500 രൂപയാണ് നമ്മളെ മഞ്ഞ ടാക്സിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ഈ ബംഗ്ലാദേശിൻ്റെ ഒരു മയമാണ്. ഇവിടുന്ന് ബംഗ്ലാദേശിലേക്ക് പോകാനുള്ള ബസ് സർവീസ് ഇവിടുന്നാണ്. ഇവിടെ ബംഗ്ലാദേശിൻ്റെ ക്യാഷ് പിന്നെ മണി എക്സ്ചേഞ്ച് അതൊക്കെ ഇവിടെ ഉള്ളതുണ്ട്. അപ്പോൾ ഇതാണ് ടിക്കറ്റിൻ്റെ ഓഫീസ്. നമ്മുടെ പാസ്പോർട്ടൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ ഫ്രണ്ടിലെ സീറ്റൊക്കെ ഫുള്ളായിക്കുന്നത്. അപ്പോൾ ഒരു ടിക്കറ്റിന് 1700 രൂപയാണ് ചാർജ് ഉള്ളത്. അത് സിറ്റിംഗ് ആണ്. ഏകദേശം 1 മണിക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് പുലർച്ചെ 1 മണിക്ക് എത്തുക ചെയ്യുക. അതാണ് നമ്മുടെ ടിക്കറ്റ്. ഇത് നമ്മുടെ ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഓഫീസിൻ്റെ ഉള്ളിലാണ്. ലഗേജുകളൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഞാനും മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടില്ല. അന്ന് എത്തിയിട്ട് ഞാൻ ട്രെയിനിന് പോകാൻ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് അപ്പക്കപ്പക്ക് ബസ്സിന് ടിക്കറ്റ് എടുത്താണ്. ഇത് നമ്മളെ ബാഗേജുമ്മ കിട്ടുന്ന ഒരു ടാഗാണ്. അത് നമ്മൾ കെട്ടി വെച്ചിട്ട് നമ്മളെ ലഗേജ് ബസ്സിൻ്റെ അടിയിൽ വെക്കും. ബസ്സിൻ്റെ ഏറ്റവും അടിയിൽ ഉണ്ടല്ലോ, അവിടെ ലഗേജ് വെക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ പെയ്യുന്നുണ്ട്. അത് നമ്മളെ ലഗേജ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുകയാണ്, ബസ്സിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. വെള്ളക്കുപ്പിയൊക്കെ ഉണ്ട്, ഞങ്ങൾക്കുള്ള വെള്ളക്കുപ്പിയാണത്. ഇതാണ് ബസ്സിൻ്റെ ഉൾഭാഗം. രണ്ട് ഭാഗത്തും ഈ രണ്ട് സീറ്റുള്ള ബസ്സാണ്, AC തന്നെയാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് പോവുകയാണ്. 3 ഓപ്ഷൻ ഉണ്ട് ബംഗ്ലാദേശിലേക്ക് പോകാൻ. അല്ല, 4 ഓപ്ഷൻ ഉണ്ട് ശരിക്കും. ഒന്ന്, ഇവിടുന്ന് ട്രെയിനിന് പോയിട്ട് ബോർഡർ കടക്കുക, നേരെ ട്രെയിൻ പോകും. രണ്ടാമത്തത് ഇതേപോലെ ബസ്സിന് പോയിട്ട് നേരെ പോവുക ധാക്കയിലേക്ക്.
മൂന്നാമത്തത് ഫ്ലൈറ്റിന് പോവുക. പിന്നെ നാലാമത്തത് പിന്നെ ബോർഡർ വരെ പോയിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നടന്നിട്ട് പിന്നെ ബംഗ്ലാദേശിന്റെ ബസ്സിൽ തിരിച്ചങ്ങനെ പോവുക. അങ്ങനെ 4 ഓപ്ഷനാണ്. ഇപ്പോൾ ഇത് ട്രെയിൻ സർവീസ് നിർത്തിയിരിക്കുന്നത്, കാരണം അവിടുത്തെ രാഷ്ട്രീയ പ്രശ്നമായിട്ട്. അപ്പൊ അങ്ങനെ ഞങ്ങള് ബസ്സിന് പോവുകയാണ്. പുറത്ത് നല്ല മഴയാണ്, അപ്പൊ അതുകൊണ്ട് ഗ്ലാസ്സിലൂടെ അധികം കാണൂല. ഇനിയിപ്പോ കൽക്കത്ത വിട്ട് കഴിഞ്ഞിട്ട് ചിലപ്പോ നല്ല ക്ലിയർ ഉണ്ടായിക്കൂടാന്നില്ല. നമ്മളെ ബസ്സിന്റെ ഡ്രൈവറോട് ചോദിച്ചിട്ടുണ്ട് മുന്നിലൊരു സീറ്റ് തരാൻ. നമ്മൾ യൂറോപ്പിലൊക്കെ ആണെങ്കിൽ കിട്ടും. ഇവിടെ ഒരു കൊണാണ്ടർ, എന്താ പറയാ, കിളി കിളി കിളി, ഇവിടെ ഒരു കൊണാണ്ടർ എന്നവര് പറയാ. ബസ് പുറപ്പെട്ടു. 1:15-നാണ് പുറപ്പെട്ടത് ഉച്ചക്ക്. ഇത് ലാസ്റ്റ് ബസ്സാണ് ഇന്നത്തെ.
ഈ ബസ്സിന് ബോർഡറിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 3.5 മണിക്കൂർ പിടിക്കും. കാരണം ഏകദേശം ഒരു 100 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് നമ്മുടെ ബംഗ്ലാദേശ് ബോർഡറിൻ്റെ അടുക്ക്. ബംഗ്ലാദേശ് ബോർഡറിൻ്റെ അവിടേക്ക് പെട്രാപോൾ എന്നാണ് നമ്മൾ ഇന്ത്യൻ്റെ ഭാഗത്തേക്ക് പറയുക. പിന്നെ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തേക്ക് ബേനാപോൾ, അതായത് ബോർഡർ കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ വഴിയിൽ ബസ് നിർത്തിയതാണ്, ചായ കുടിക്കാനും പിന്നെ ഒന്ന് മൂത്രമൊഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇതിങ്ങനെ പോകും. സാധാരണ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഇവിടെ അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തിരിക്കുന്നു. ആകെ ഒരു ചളിവിളി അയക്കുന്നു. ഞാൻ കുറച്ച് ചിപ്സും കുറച്ച് ജ്യൂസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലാണല്ലോ ഈ കൽക്കട്ട ഉള്ളത്. ഇപ്പോൾ ബസ് നമ്മൾ പുറപ്പെട്ടിരിക്കുന്നത്. ഈ കൽക്കട്ട ഈ ഭാഗത്തൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ അതേ ഒരു പ്രതീതിയാണുള്ളത്. ഞാൻ ബസ്സിൻ്റെ ഏകദേശം ഒരു ഫ്രണ്ടിൽ നിന്നൊരു 4-5 സീറ്റ് ഇപ്പുറമാണ് ഇരിക്കുന്നത്. കാരണം മുന്നിലെ സീറ്റ് കിട്ടിയിട്ടില്ല. മുന്നിലെ സീറ്റ് നമ്മുടെ യൂറോപ്പിലെ പോലെ അതിനൊരു കിളിയുണ്ട്, കിളിയാണ് അവിടെ ഇരിക്കുന്നത്. ഫ്രണ്ടിലെ സീറ്റാണെങ്കിലാണ് വീഡിയോ എടുക്കാനൊക്കെ രസം. അപ്പോൾ നമുക്ക് സൈഡിലൂടെ ഇങ്ങനെയുള്ള കാഴ്ച കണ്ടു പോകാം. പക്ഷേ ചില്ലൊക്കെ പറ്റാ മോശമാണ്. അതിന് പുറമെ മഴ പെയ്തിട്ട് ആകെ വെള്ളത്തുള്ളിയൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തെങ്ങുണ്ട്, കണ്ടില്ലേ? തെങ്ങാണ് കാണുന്നത്. പിന്നെ അടക്കമുണ്ട്, അതുപോലെ പിന്നെ മാവുണ്ട്, പിന്നെ നമ്മുടെ പ്ലാവുണ്ട്. ഇതൊക്കെ ഉള്ളൊരു സംഭവം തന്നെയാണ്. സാധാരണ നമ്മൾ ഈ നോർത്തിലൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ കേരളം വിട്ടാൽ നമുക്ക് ഏകദേശം അറിയാം കേരളം വിട്ടിരിക്കുന്നത്. പക്ഷെ ഇതിലേ പോകുന്ന സമയത്ത് നമ്മൾ ഏകദേശം കേരളത്തിലൂടെ തന്നെ പോകുന്നൊരു പ്രതീതിയാണ്. തെങ്ങൊക്കെ കാണുന്നുണ്ടല്ലേ. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്ര അങ്ങോട്ട് പുഷ്ടില്ല തെങ്ങിന്. അതുപോലെ കവുങ്ങുണ്ട് ഇഷ്ടം പോലെ. ഇത് വാഴയാണ് കണ്ടില്ലേ, വാഴകൾ.
വാർപ്പിൻ്റെ വീടുകളുണ്ട്. പിന്നെ ഓടിനൊരു പ്രത്യേകത ഉണ്ട്. ഓട് നമ്മൾ അവിടുത്തെ ഓട് പോലെ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഓടിൻ്റെ ടോപ്പ് ഭാഗം. ഇങ്ങനെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഓടുള്ളത്. അതുപോലെ ഇവിടെ മുള നല്ലോണം ഉണ്ട്. ഇതൊരു മുള കൊണ്ടുള്ള ഏണിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടല്ലേ, നല്ല നീളമുള്ള. എന്തിനാണ് ഉണ്ടാക്കിയെന്നറിയില്ല, സംഭവം അത് വിൽപ്പനക്ക് വെച്ചിരിക്കുകയാണ്. ഇഷ്ടംപോലെ മുളകളുണ്ട്. മുള വിൽപ്പനക്ക് പല സ്ഥലത്തും കണ്ടിരിക്കുന്നത് ഇതേപോലെ മുള കണ്ട ഒന്നായിട്ട് കൂട്ടിയിട്ടിരിക്കുന്ന മുളങ്കൂട്ടം. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ മുള കുറവാണല്ലോ. ഇതൊരു ട്രെയിന് പോവുകയാണ്. ഇതിവിടുത്തെ കൽക്കട്ടയിലെ ലോക്കൽ ഓടുന്ന ട്രെയിനാണ്. അപ്പം ഇനി വഴിയിലെ കാഴ്ചകൾ അങ്ങനെ സൈഡിൽ കൂടി കണ്ടിട്ട് അങ്ങനെ നമുക്ക് പോവാം. ഇന്ത്യൻ്റെ കൽക്കട്ടയിലെ പിന്നെ നമ്മളെ ബോർഡർ ഉണ്ടല്ലോ, ബംഗ്ലാദേശ് ബോർഡർ, അതിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ വിട്ടാൽ ബംഗോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടേക്കും വേണമെങ്കിൽ കൽക്കട്ടയിൽ നിന്ന് ലോക്കൽ ട്രെയിൻ ഉണ്ട്, അങ്ങനെ വന്നിട്ട് വേണമെങ്കിൽ പോവാം. അപ്പോൾ അവിടുന്ന് ഒരു 6 കിലോമീറ്റർ ചില്ലറ, പിന്നെ ഒരു ഓട്ടോക്ക് പോയാൽ മതി ബോർഡറിലേക്ക്. അങ്ങനെയും ഇവിടേക്ക് എത്താം. അതായത് ബോർഡർ കടന്നിട്ട് നമുക്ക് അങ്ങനെ പോകണമെന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടുന്ന് നേരിട്ടിട്ട് ബസ്സായതുകൊണ്ട് പിന്നെ അതിൻ്റെ വിഷയമല്ല. മറ്റേ ബോർഡർ വരെ നമുക്ക് ട്രെയിൻ വന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ എമിഗ്രേഷൻ കഴിഞ്ഞ് പിന്നെ ബംഗ്ലാദേശിൻ്റെ വണ്ടിക്ക് അവിടുന്ന് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയായിരിക്കുന്നത്. ഒരു 5 മണിയാകുമ്പോഴത്തേക്കിന് ഇവിടെ സൂര്യൻ അസ്തമിക്കുന്നൊരവസ്ഥ. ഇതാണ് ബസ്സിൻ്റെ കിളി. ഇദ്ദേഹം എന്തൊരു സ്റ്റിക്കർ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും അവരവരെ കയ്യുമ്മലൊക്കെ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അത് ആ ചെക്ക് പോയിന്റിൽ എത്തുമ്പോഴുള്ള സംഭവം വന്നിട്ടുണ്ട്. ഇതാണ് ആ സ്റ്റിക്കർ. പക്ഷെ ഇദ്ദേഹം പറയുന്നത് കംപ്ലീറ്റ് ഇതിലാണ്, ബംഗ്ലാദേശ് ഭാഷ, ബംഗാളി ഭാഷയാണ്, നമുക്കിട്ട് തിരിയില്ല. ഇതാണ് ആ സ്റ്റിക്കർ. അപ്പോൾ ഒന്ന് ഞാനൊന്ന് വാങ്ങുന്നുണ്ട്.
দাদা, এতে লেগে যায়
എൻ്റെ കയ്യിൻ്റെ ഇവിടെയാണ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്.
No problem.
ആ ബസ്സിൻ്റെ പേരും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ്.
দাদা।
പിന്നെ ഇങ്ങനെ ഒരു നമ്മുടെ പേര് വെച്ചിട്ടൊരു ഇതും തരും. ഇപ്പം ഏകദേശം ഇരുട്ടായിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ചെക്ക് പോയിൻ്റ് അടുത്തുമ്പോഴത്തേക്ക് ഏകദേശം നല്ല ഇരുട്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ വലിയ ബോർഡറൊന്നും വലിയ ക്ലിയറിൽ കാണാൻ പറ്റില്ല. നമുക്ക് ഇനി മടങ്ങുന്ന സമയത്ത് അപ്പോൾ ആണെങ്കിൽ അത് നോക്കാം. ഇനി ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാം, എന്താണ് പറയുന്നത് നമുക്കൊട്ടൊന്നും തിരിയുന്നില്ല.
প্রথমে ইন্ডিয়ান ইমিগ্রেশনে যেয়ে প্রথমে আমরা পাসপোর্ট সিল করব। তারপর সিল করার পরে
ഇദ്ദേഹത്തിനാണ് ഇംഗ്ലീഷ് ഒട്ട് കാര്യമായിട്ട് അറിയും തോന്നുന്നില്ല.
সবার সিল হয়ে গেল, সেখান থেকে আমরা সোজা ইন্ডিয়ান কাস্টমার দিকে অগ্রসর হব। অর্থাৎ যাদের সিল হয়ে যাবে আপনারা সবাই কাস্টমের দিকে চলে আসবেন, Indian customs, bag and baggage scanning, scanning হয়ে গেল, সবাই ব্যাগগুলো নিলেন। তারপরে সেখান থেকে সবাই বেরোচ্ছেন, অর্থাৎ কাস্টম সবার হয়ে গেল।
শুনিল
সেখান থেকে বেরোচ্ছেন, বেরোনোর পরে বিএসএফ এর যে কর্মকর্তা আছেন, যে আধিকারিক আছেন, আমাদের যে স্যার আছেন, তিনি আপনাদের পাসপোর্ট দেখবে, পাসপোর্ট দেখবে অর্থাৎ সিল হয়েছে কিনা। সবাই দেখালেন, হয়ে গেল ইন্ডিয়ান কাস্টমস ইমিগ্রেশন এবং পাসপোর্ট দেখানো কমপ্লিট। এপাশ সব শেষ হয়ে গেল। এবার প্রথমে আমরা যাচ্ছি বাংলাদেশ। বাংলাদেশে প্রথম যাওয়ার সাথে সাথেই প্রথমে BGB scanning, bag and baggage scanning হয়ে গেল। সেখান থেকে সোজা চলে যাচ্ছি আমরা বাংলাদেশ ইমিগ্রেশন। সবাই আমরা প্রথমে পাসপোর্ট গুলো সিল করব, তারপর সেখান থেকে যেখানে বাংলাদেশ ইমিগ্রেশন ঠিক সেখানেই বাংলাদেশ কাস্টম। সবাই ব্যাগ অ্যান্ড ব্যাগেজ স্ক্যানিং করলেন, হয়ে গেল। সেখান থেকে আমরা সবাই ব্যাগগুলো, যার যার ব্যাগ একটু দেখে শুনে নেবেন, তাড়াহুড়ো করবেন না। ব্যাগগুলো নিলেন, সেখান থেকে বেরোচ্ছেন। বেরোনোর সময় বাংলাদেশ ইমিগ্রেশন যে পুলিশ কর্মকর্তা আছেন, যে আধিকারিক আছেন, আমাদের স্যার আছেন, তিনি আপনার পাসপোর্টে সিল হয়েছে কিনা হয়ে গেল। সেখান থেকে বেরোচ্ছেন। বেরোনোর যখন বেরোচ্ছেন তখন কাস্টম হাউসের ভিতর থেকে সোজা যাচ্ছে, যে ঠিক বারান্দায়, মানে কাস্টম হাউসের শেষে বিজিবি টেবিল চেকিং আছে। আপনার ব্যাগ স্যারেরা চেক করতেও পারে, নাও পারে, সেটা একান্ত ব্যক্তিগত স্যারদের ব্যাপার। তো যাই হোক, যদি ওখান থেকে ব্যাগ অ্যান্ড ব্যাগেজ দেখে ঠিক কাস্টম হাউসের সামনে বাসটা থাকবে। আপনার যারা ঢাকার যাত্রী সবাই আমার গাড়িতে চলে আসবেন, আর ব্যাগগুলো সবাই বক্সে দিবেন।
അപ്പോൾ ഇന്ത്യൻ്റെ ചെക്ക് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു ഞാൻ ട്രാൻസ്ലേഷൻ പിന്നെ ചെയ്തു തരാം. അപ്പോൾ ഏതായാലും ഇപ്പോൾ തിരക്കിട്ട് ഇറങ്ങട്ടെ. ഇനി ഇവിടുന്ന് ലഗേജൊക്കെ ഇറക്കിയിട്ട് ഇതാണ് ഇന്ത്യൻ്റെ ഭാഗം. ഇനി ഇന്ത്യൻ്റെ അവിടുന്ന് ചെക്കിങ് കഴിഞ്ഞ ശേഷം ലഗേജൊക്കെ ഇട്ട് സ്ക്രീനിങ് ഒക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അവിടുന്ന് നമ്മളെ പാസ്പോർട്ടിൽ എമിഗ്രേഷനിൽ സീൽ ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ പുറത്തിറങ്ങിയിട്ട് ഈ ബസ് തിരിച്ച് അങ്ങോട്ടേക്ക് വരും. ബസ് ഇറങ്ങി വന്നിട്ട് അപ്പോൾ ആ ലഗേജ് ഇതിലേക്ക് കയറ്റിയിട്ട് പിന്നെ ബംഗ്ലാദേശിൻ്റെ അവിടുന്ന് വീണ്ടും ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോവാണ്. ഇവിടെയൊക്കെ ഇരുട്ടായതുകൊണ്ട് പിന്നെ വലിയ ക്ലിയർ ഇല്ല. അപ്പം ഇനി നമുക്ക് തിരിച്ചു വരുന്ന സമയത്ത് പകൽ വരാൻ നോക്കാം. അപ്പം നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അപ്പം ഇതിലേ അങ്ങനെ വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഇനി വീഡിയോ എടുക്കൽ പ്രയാസമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതൊരു ഫോം വന്നിട്ടുണ്ട്. അങ്ങോട്ട് കടക്കുമ്പോൾ ആ ഫോം ഫില്ല് ചെയ്ത് ഇതാണ് നമ്മുടെ ബംഗ്ലാദേശിൻ്റെ വിസ. ഇത് എമിഗ്രേഷനിൽ സീൽ ചെയ്ത് ഇപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ബംഗ്ലാദേശിൻ്റെ ഭാഗത്തേക്ക് പോകണം. ഇപ്പം ഇത് ബംഗ്ലാദേശിൻ്റെ ആ ഭാഗമാണ്, ഇന്റർനാഷണൽ പാസഞ്ചർ ട്രെയിൻ ടെർമിനൽ. ഇനി ഇവിടുന്ന് ബംഗ്ലാദേശിൻ്റെ ചെക്കിംഗ് ഉണ്ട്. ഇനി അങ്ങോട്ടേക്ക് പോവുകയാണ്. നമ്മളെ ലഗേജ് നമ്മൾ എടുത്തിട്ട് തന്നെ വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ അതും കഴിഞ്ഞ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതൊരു ലോങ് വ്യൂ ആണ്. ബംഗ്ലാദേശിൻ്റെ ഭാഗത്തേക്ക് ബേനാപോൾ എന്നാണ് പറയുക, ഇന്ത്യൻ്റെ ഭാഗത്തേക്ക് പെട്രാപോൾ എന്നാണ് പറയുക. ഇനി നമ്മളെ ബസ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ലഗേജുകൾ വീണ്ടും ഇതിലേക്ക് കയറ്റണം. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ ചെക്കിങ്ങും കഴിഞ്ഞു. ഇനി ബസ്സിൽ അങ്ങോട്ട് കയറി പോകണം. ഇപ്പം ഞാനുള്ളത് ബംഗ്ലാദേശിലാണ്. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വിസ അടിച്ചില്ല. അദ്ദേഹത്തിന് അവിടുന്ന് തിരിച്ചയച്ചു. അദ്ദേഹത്തിൻ്റെ പഴയ പാസ്പോർട്ടിൻ്റെ കോപ്പി കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നാളെയുള്ളും അത് ചെയ്യാൻ പറ്റുക. കാരണം അത് ഇവിടെ വരെ എമിഗ്രേഷൻ്റെ ഓഫീസ് അടച്ചിരുന്നു. ഇത് ലാസ്റ്റ് ട്രിപ്പാണ് ഈ ബസ്സുള്ളത്. അപ്പം ഞാൻ അങ്ങനെ പോവുകയാണ്. രാത്രി ബംഗ്ലാദേശിലൂടെയാണ് ഇപ്പം ഞാനുള്ളത്. ബംഗ്ലാദേശിൽ കൂടി നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ ഒരു ഏകദേശം ഒരേ പ്രതീതി തന്നെയാണ്. ഇവിടെ മഴയില്ല. കൽക്കട്ടൻ്റെ ഭാഗത്തൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സ്ഥലത്ത് ബസ് നിർത്തിയിട്ടിട്ടുണ്ട്. ഇപ്പം സമയം 9 മണി കഴിഞ്ഞിരിക്കുന്നു. ഇനി മൂത്രമൊഴിക്കൽ പിന്നെ ഡിന്നർ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിട്ടാ. ഇനി ഇന്ത്യൻ മണി ഇവിടെ സ്വീകരിക്കൂല. ഇനി ഇവിടുത്തെ കാശുകളും സ്വീകരിക്കുക. ഏകദേശം ഒരു 72 ഇന്ത്യൻ മണി എടുത്തിട്ടുണ്ടെങ്കിൽ 100 പിന്നെ ബംഗ്ലാദേശിൻ്റെ മണി കിട്ടും. അങ്ങനെയാണ് വാല്യൂ ഉള്ളത് ഇവിടുത്തെ എമൗണ്ടിന്. അപ്പോൾ ബസ് വീണ്ടും പുറപ്പെട്ടിട്ടുണ്ട്. രാത്രി വലിയ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നില്ല. ഞാൻ ഒന്ന് ഉറങ്ങാൻ പോവാണ്. ഇപ്പം സമയം 1:45. ഇപ്പം ധാക്ക സിറ്റിയിൽ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മുടെ ഹോട്ടലിലേക്ക് പോകണം. ഇവിടെ ഒരു ഷാലിമാർ ഹോട്ടലുണ്ട്. അപ്പോൾ ആ ഒരു ഷാലിമാർ ഹോട്ടലിൽ തിരഞ്ഞ് കാത്തു നിൽക്കുകയാണ്. ഇവിടെ റിക്ഷയാണ് കൂടുതൽ. ഓട്ടോറിക്ഷയൊക്കെ ഒരു ജയിൽ പോലെയാണ്. ഇതാണ് ഓട്ടോറിക്ഷ ഇവിടുത്തെ. ഇതാണ് നമ്മളെ റിക്ഷക്കാരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിക്ഷയിൽ ഞാനൊന്ന് കയറിയിട്ട് അദ്ദേഹം എന്നെ ഹോട്ടലിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ 30 കാശാണ് പറഞ്ഞിട്ടുള്ളത്, 30 ധാക്കയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഷാലിമാർ ഇന്റർനാഷണൽ ഹോട്ടൽ.
അപ്പോൾ ഇവിടെ റൂം എടുത്തിട്ട് 600 ഇവിടുത്തെ പൈസയാണ് ചാർജ്. ഇനി ബാക്കി നമുക്ക് അടുത്തതിൽ കാണാം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.